ഈ പദ്ധതി ഒപ്പിട്ടതായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ച ഉണ്ടല്ലോ, വിവാദങ്ങൾ.
യെസ്, ആനുകാലികം.
അതായത് ഈ സാമ്രാജ്യം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി ക്യാപ്റ്റൻ രാജുവിനോട് പറയുന്ന ഡയലോഗ് ഉണ്ട്. അതായത് ഒറ്റ കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ചക്ക് വേണ്ടിയായിരുന്നെങ്കിൽ ഞാനത് ഭിക്ഷ എടുത്തു തരുമായിരുന്നല്ലോ എന്ന്. അതുപോലെ ഇപ്പം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തുകയാണ് ഇവരെ പ്രശ്നം. അതായത് 1400 കോടി രൂപ.
അതെ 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 ഉം, ഉം, ഉം.
മലയാളം ധരിച്ചത് PM ശ്രീന്റെ ഭാഗമായി തരേണ്ട പൈസയാണ്, ആ പൈസയല്ല.
അങ്ങനെ കിട്ടുന്നതല്ല. ഉം, ഉം, ഉം,
അതായത് നേരത്തെയുള്ള സർവശിക്ഷ അഭിയാൻ, അതിപ്പോ സർവശിക്ഷ SSK എന്ന് പറയുന്ന പദ്ധതി കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്.
ഉം. ആ ആ
അതിൽ 60% കേന്ദ്രവും 40% സംസ്ഥാനവും വഹിക്കണം.
സംസ്ഥാനം.
അപ്പൊ അങ്ങനെ കിട്ടാനുള്ള തുകയാണ് ഏകദേശം 1500 കോടിയോളം രൂപ.
ആ
അപ്പൊ അത് തരണമെങ്കിൽ നിങ്ങൾ PM ശ്രീയിൽ ഒപ്പിടും.
ഉം. ഇതിൽ ഒപ്പിടണോ? ഉം, ഉം.
യഥാർത്ഥത്തിൽ 6 മാസം തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളൂ. ഇങ്ങനെ ഒരു വിവാദമാകുന്ന ഈ പൈസ കൊണ്ട് അവര് തെരഞ്ഞെടുപ്പിന്റെ മുമ്പോടിയായി ചെയ്യേണ്ട കുറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടിയാണ് ഈ പൈസ.
ആ ആ ഉം, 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 ഉം.
അല്ലെങ്കിൽ പിന്നെ 6 മാസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അടുത്ത ഗവൺമെന്റ് ആരായാലും അന്നേരം തീരുമാനിച്ചാൽ മതിയല്ലോ.
അവരൊപ്പിട്ടോട്ടെ തീരുമാനിച്ചായി.
6 മാസം ഇത്ര കാലം അങ്ങനെ പോയില്ലേ.
അതെ അതെ. ഉം, ഉം,
അപ്പൊ ദേശീയ വിദ്യാഭ്യാസം, അതിന്റെ ഒരു അപകടം എന്ന് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം.
ഉം.
നമുക്കറിയാം, 1968-ലാണ് ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയം ഉണ്ടായത്.
ആ ആ ആ
അന്ന് ഡോക്ടർ കോത്താരി കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം 2 വർഷത്തെ പഠനത്തിന് ശേഷമാണ് ദേശീയ വിദ്യാഭ്യാസ നയം 1968-ൽ ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ ഭാഗമായി നടപ്പിലാക്കിയത്.
ഉം. നടപ്പിലാക്കിയ.
അതിൻ്റെ അകത്താണ് നമ്മൾ 1 മുതൽ 10 വരെ, പിന്നെ 2 വർഷം പ്രീ ഡിഗ്രി, പോലത്തെ +2, പിന്നെ 3 വർഷം കോളേജ് എന്ന് പറയുന്ന വിദ്യാഭ്യാസമൊക്കെ അതിന്റെ ശുപാർശന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം, ഉം.
പിന്നീട് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയത് ഏതാണ്ട് 1986-ല് രാജീവ് ഗാന്ധി സർക്കാരിന്. പക്ഷെ അതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അത് എല്ലാ സംസ്ഥാനങ്ങളോടും ചർച്ച ചെയ്ത് പ്രഗത്ഭരായ ആളുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ സ്വീകരിച്ച് ഒരുപാട് കാലത്തെ പഠനത്തിന് ശേഷമൊക്കെയാണ് എന്ത് ചെയ്തത്, ജനാധിപത്യ രീതിയിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കി.
ജനാധിപത്യ രീതിയിൽ. ഉം,
അത് നയം രൂപീകരിച്ചു.
ഉം,
എന്നിട്ട് സ്റ്റേറ്റുകൾക്ക് അവർക്ക് പൂർണ്ണമായ അധികാരം കൊടുത്തു, ഒരു വികേന്ദ്രീകരണത്തിന്റെ രീതിയിലാണ്.
ഉം, ഉം.
പക്ഷെ 2020-ലെ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് അങ്ങനെയല്ല. അത് വെറും ഏകപക്ഷി എന്ന് മാത്രമല്ല, എവിടെയും ചർച്ച ചെയ്തിട്ടില്ല, പാർലമെന്റിൽ കാര്യമായ ചർച്ചയില്ല, മറ്റ് ചർച്ചകൾ സ്റ്റേറ്റുമായി ആലോചിച്ചിട്ടില്ല.
ഏകപക്ഷീയാണ്. ഉം,
അത് വെറും നാഗ്പൂർ സിലബസ്, നാഗ്പൂർ സിലബസ് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയാണ് അതിന്റെ അടിസ്ഥാന തത്വം.
ഉം, ഉം, ഉം.
സാധാരണഗതിയിൽ നമ്മൾ ഈ എന്തായാലും ഈ വിദ്യാഭ്യാസ നയം കാലാനുസൃതമായി മാറ്റണം എന്നുള്ളത് സത്യമാണ്.
മാറ്റണം. ഉം, ഉം, ഉം.
പക്ഷെ അത് വിമാനത്തിൽ നിന്ന് പുഷ്പക വിമാനത്തിലേക്ക് ബാക്കോട്ട് പോകുന്ന സാഹചര്യം എല്ലാം ഉണ്ടാവും.
പഴഞ്ചൻ സിദ്ധാന്തത്തിലേക്ക് പോകുന്നു.
നേരെ തിരിച്ച് ഒരുപാട് കാലം പുറകോട്ടാണ് ചിന്തിക്കുന്നത്.
ഉം, ഉം,
അതല്ല, നമ്മൾ മുമ്പോട്ടുള്ള കാലത്തേക്കുള്ള പ്രയാണമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ നയം പുതിയതായി ആവിഷ്കരിക്കേണ്ടത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം, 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 ഉം,
പക്ഷെ അതൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് RSS ഉദ്ദേശിക്കുന്ന ഒരു സിലബസ്, നാഗ്പൂർ സിലബസ് ആണ് യഥാർത്ഥത്തിൽ നടപ്പിലാക്കുന്നത്.
ഉം. നടപ്പിലാക്കുന്നത്.
അപ്പൊ അത് സ്വാഭാവികമായും ഇപ്പൊ PM Shri പദ്ധതി നടപ്പിലാക്കുക, ഈ പദ്ധതിക്കും സംസ്ഥാന ഫണ്ട് വഹിക്കണം.
ഉം. ആ കേന്ദ്രം തരും.
അതായത് 60% കേന്ദ്രം തരും, 40% പിന്നെ സ്റ്റേറ്റ് കൊടുക്കണം.
ഉം, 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 ഉം.
സ്റ്റേറ്റ് കൊടുക്കണം. അപ്പൊ ഒരു ബ്ലോക്കിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് സ്കൂളുകൾ, അങ്ങനെയാണ് 14,000 സംതിങ് സ്കൂളുകളാണ് ദേശീയ തലത്തിലുള്ളത്. പക്ഷെ നമ്മളെ ഈ കാവ്യവൽക്കരണം എന്ന് പറയുന്ന CPM, വാജ്പേയിന്റെ സർക്കാരിന്റെ കാലത്താണ് യഥാർത്ഥത്തിൽ കാവ്യവൽക്കരണം ആരംഭിക്കുന്നത്. അതിനെതിരെയൊക്കെ SFI ഒക്കെ ഒരുപാട് കാലം സമരം ചെയ്തിട്ടുള്ളതാണ്.
സമരം ചെയ്തിട്ടുണ്ട്.
CPM നഖശിഖാന്തം എതിർക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ കാവ്യവൽക്കരണം. പക്ഷെ ഈ പൈസ 1500 കോടിയുടെ മുമ്പിൽ കണ്ടിട്ട് ഒരു തരത്തിലുള്ള പ്രശ്നവും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയോ, CPM-ന് പഴയ പോലെ കേന്ദ്ര കമ്മിറ്റിയും കേന്ദ്ര നേതാക്കളൊന്നും ഇല്ല, നമുക്കറിയാം. സ്റ്റേറ്റാണ് മൊത്തം നിയന്ത്രിക്കുന്നത്, കേരള സംസ്ഥാനമാണ് മൊത്തം നിയന്ത്രിക്കുന്നത്. അപ്പൊ അത് ഒപ്പുവെച്ചത് ഒരു അപകടകരമായ, ഭാവിയിൽ നമുക്ക് വളരെ അപകടകരമായ, മലയാളികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത.
അംഗീകരിക്കാൻ പറ്റാത്ത.
ആ പണത്തിന് വേണ്ടിയായിരുന്നു മമ്മൂട്ടി പറഞ്ഞ പോലെ നമുക്ക് പറയാനുള്ള മലയാളികൾ പിച്ചെടുത്ത് തരുമായിരുന്നു എന്നാണ് സർക്കാരിനോട് പറയാനുള്ളത്.
തരുമായിരുന്നു.
അത് യഥാർത്ഥത്തിൽ CPM-ന്റെ ഒരു ഇരട്ടത്താപ്പും ഒരു നയം മാറ്റവും കൂടി.
യെസ്.